ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ വീട്ടിലാണ്, ഓണം വെക്കേഷന് വിരുന്ന് വന്നതാണ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നമ്മുടെ തിരുവോണവും നബിദിനൊക്കെ ഒരുമിച്ച് വന്നിട്ടുള്ളൊരു ഡേ. രാവിലെ തന്നെ നല്ല മഴയാണ്. അങ്ങനെ രാവിലത്തെ മഴയൊക്കെ കണ്ട് കുറച്ച് നേരം ഞാൻ സിറ്റ് ഔട്ടിൽ അങ്ങനെ ഇരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലായതുകൊണ്ട് തന്നെ രാവിലെ അങ്ങനെ പണികളൊന്നുമില്ല കേട്ടോ. ഉമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചായയൊന്നും കുടിച്ചിട്ടില്ല. കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് അതിനുശേഷം ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ഇന്നൊരു ചെറിയ സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ നമുക്ക് തിരുവോണമുണ്ട്. ഓണത്തിന് അവർ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. ആ ഒരു സന്തോഷം കൂടെ ഉണ്ട്. ഒരുപാട് കാലമായിട്ടോ ഇതുപോലെ ഓണസദ്യയൊക്കെ കഴിച്ചിട്ട്. അവർ മാത്രമല്ല കേട്ടോ, 2-3 വീട്ടുകാരും കൂടെ വിളിച്ചിട്ടുണ്ട്. എന്തായാലും തൊട്ടടുത്ത വീട്ടിലേക്ക് പോകാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ വിരുന്ന് വന്നിട്ടുള്ളത്, അനിയത്തിയും ജ്യേഷ്ഠത്തിയും ജ്യേഷ്ഠത്തിയുടെ മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാവുമ്പോൾ നല്ല രസമാണ് കേട്ടോ വിരുന്ന് പാർക്കാൻ. ഇന്നത്തെ ഉമ്മാൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചൂട് മസാല ദോശയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു മസാല ദോശ, നല്ല ചൂടുള്ള ഒരു മസാല ദോശ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇമ്മ ഉണ്ടാക്കുന്ന ദോശ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ലിച്ചൂസിനും ലുലുവിനൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അവർ പറഞ്ഞതുകൊണ്ടാണ് ഉമ്മ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലിച്ചൂസും ലുലു ഒന്നും എണീറ്റിട്ടില്ല. തൊട്ടടുത്തിരുന്ന് ചായ കുടിക്കുന്നത് എൻ്റെ ജ്യേഷ്ഠത്തിയുടെ മോനാണ് കേട്ടോ. അവനോട് ഞാൻ പറഞ്ഞു, വേണമെങ്കിൽ പോയി ഷർട്ട് ഇട്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ പോവുകയാണ്. അവനക്ക് പിന്നെ അതൊന്നൊരു പ്രശ്നമുള്ള കാര്യമില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. എന്തായാലും ഇമ്മ ഉണ്ടാക്കി തന്ന മസാല ദോശ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചൂടോടെ കഴിക്കാൻ ഞാനൊരു രണ്ടെണ്ണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പെട്ടെന്ന് പോയി കുളിച്ച് ഒരുങ്ങി ഞങ്ങൾ ഓണത്തിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. മക്കളെല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ജയമോള് പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് ചുന്ദരിയായിട്ടുണ്ട്. അതെൻ്റെ അനിയത്തിയുടെ മോളാണ് കേട്ടോ. ഓണത്തിന് പോകുന്ന സന്തോഷമുണ്ട്, ചെറിയൊരു സങ്കടം മനസ്സിലുണ്ട് കേട്ടോ. കാരണം വേറൊന്നല്ല, ഓണാഘോഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് എന്ന് ഉദ്ദേശിച്ചത് എൻ്റെ ഹസ്സിൻ്റെ വീട്ടിലേക്ക് കേട്ടോ. അതാണ്, നമുക്കെല്ലാവർക്കും ഉണ്ടാവുമല്ലോ വിരുന്ന് വന്ന് പോകുമ്പോൾ ഒരു സങ്കടം. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അവർ നല്ല പൂക്കളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. നമ്മുടെ നാടൻ പൂക്കൾ കൊണ്ടിട്ടതാണ് കേട്ടോ. കുഞ്ഞു പൂക്കളം. പൂക്കളം കണ്ടപ്പോൾ മക്കളെ അതിൻ്റെ അടുത്തിരുത്തിയിട്ട് ഓരോ ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങളും എടുത്തു, മക്കളെ എടുത്തു കേട്ടോ.
അങ്ങനെ എല്ലാവരും സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. താഴെ ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ലിയമോക്കൊന്നും താഴെ ഇരിക്കാൻ അറിയില്ല കേട്ടോ, എങ്ങനെയാണ് പടിഞ്ഞിരിക്കേണ്ടതെന്ന്. ഞാൻ കാട്ടിക്കൊടുത്തെങ്കിലും ശരിക്കും ഇരുത്തിയൊക്കെ കൊടുത്തു, പക്ഷെ അവൾ അതുപോലെ ഒന്നും ഇരുന്നില്ല കേട്ടോ. പിന്നെ കാലൊക്കെ നീട്ടിയിരുന്നിട്ടാണ് ആൾ കഴിക്കുന്നത്. സദ്യക്കുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അവിയൽ, സാമ്പാർ, പുളിശ്ശേരി, പച്ചടി, കിച്ചടി, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും ആ വീട്ടുകാരും എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കേട്ടോ സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു ഒന്നാം തരം പായസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വയറ് നിറയെ സദ്യയൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിലെത്തി കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ, കമ്പളക്കല്ലിലേക്ക് പോയി. ഞാനും അനിയത്തിയും ഒരുമിച്ചാണ് പോകുന്നത്. അവളെ വീട്ടിൽ ആദ്യം ഇറക്കിയിട്ട് വേണം ഞങ്ങൾക്ക് കമ്പളക്കല്ലിലേക്ക് പോകാൻ കേട്ടോ. ഞങ്ങൾ ഇതുപോലെയാണ് ഒരുമിച്ചാണ് ഇങ്ങനെ വരാറും പോകാറും. തിരുവോണ സദ്യയൊക്കെ കഴിച്ചപ്പം മനസ്സിനെന്തോ ഒരു സന്തോഷം തോന്നിട്ടോ. അങ്ങനെ വീടെത്തിയതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇട്ടത്. വീട്ടിലെത്തി നമ്മുടെ കുടംപുളി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അത് പഴുത്തതൊക്കെ നോക്കി പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഞാനല്ല കേട്ടോ പറിക്കുന്നത്, ഇമ്മയും ചെറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരാണ് പറിക്കുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ ഈ വർഷം ഇങ്ങനെ കുടംപുളി ഉണ്ടാകുന്നത്. അപ്പം അത് പറിക്കുന്ന ഒരു വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇമ്മയാണ് പറിക്കുന്നത്. ഇനി ഇത് പറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മുടെ ചിമ്മിനിൻ്റെ ഉള്ളിലിട്ടിട്ട് അത് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുക. തീ കത്തുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് അത് കെട്ടിത്തൂക്കും. അപ്പം പുകയൊക്കെ തട്ടിയിട്ട് അതങ്ങനെ ഉണങ്ങിക്കോളും.
അങ്ങനെ ടൈം ഒരു 5 മണിയൊക്കെ ആയപ്പം ഞാൻ ചോറിനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. വെള്ളം വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചു കൊടുക്കുകയാണ്. വൈകുന്നേരത്തിന് ചോറാകണം, കറിയാവണം, അതൊക്കെ പണികളുണ്ട് കേട്ടോ. അങ്ങനെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. തൊട്ട് മുകളിലായിട്ട് കെട്ടിത്തൂക്കിയിട്ടുള്ളത് കുടംപുളിയാണ് കേട്ടോ. ഇത് ഇന്ന് പറിച്ചതല്ല, ഇതിന് മുന്നേ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയ കുടംപുളിയല്ല കേട്ടോ, അത് നാത്തൂൻ കൊടുത്തു വിട്ടതാണ്. ഇന്ന് രാത്രിക്ക് കറി വെക്കാൻ വിചാരിച്ചിട്ടുള്ളത് കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഫ്രിഡ്ജിൽ. അതെടുത്ത് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കറിയല്ല, ബീഫ് വരട്ടാന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറുമായിട്ടുണ്ട്. ഇന്ന് ബീഫ് വരട്ടും നമ്മുടെ മുരിങ്ങ താളിച്ചതുമാണ് കേട്ടോ കറി. എനിക്ക് ബീഫ് കറി വെക്കുന്നതിലേറെ ഇഷ്ടം വരട്ടുന്നതാണ് കേട്ടോ. ബീഫ് കറി കൂട്ടിയിട്ട് ചോറങ്ങനെ പോവില്ല. ബീഫൊക്കെ അങ്ങനെ കഴിക്കും, ചോറങ്ങനെ പോവില്ല. ചോറുക്ക് താളിപ്പൊക്കെ വേണം കേട്ടോ. ബീഫ് വരട്ടും താളിപ്പൊക്കെ ആണെങ്കിൽ ചോറ് കഴിക്കും. അങ്ങനെ നമ്മുടെ ബീഫ് വരട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ തന്ന് ഒന്നെന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you.